സ്കൂൾ പരിസരത്ത് ഹോട്ടലിന്റെ മറവിൽ വൻതോതിൽ ലഹരി കച്ചവടം നടത്തി വന്നയാളെ ഇരവിപുരം പോലീസ് പിടികൂടി. കൂട്ടിക്കട ന്യൂ എൽ പി സ്കൂളിന് സമീപത്തെ കണ്ണാടി ഫുഡ്സ് എന്ന റെസ്റ്റോറന്റിൽ നിന്നുമാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കൂട്ടിക്കട ആക്കോലിച്ചേരി നിയാസ് മൻസിലിൽ നിയാസ് എന്നയാളാണ് ലഹരി കച്ചവടം നടത്തി വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരവിപുരം വഞ്ചിക്കോവിലിൽ നിന്നും അൻപത് ചാക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു. ഇതിലെ പ്രതിയായ ദീപുവിന്റെ കയ്യിൽ നിന്നുമാണ് നിയാസ് ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങി കച്ചവടം നടത്തി വന്നത്.
ദീപിൻ്റെ എടുത്ത സാധനമല്ല സാറേ.
ദീപു എവിടെയുള്ള ദീപു?
ആ, ഇരുപതിൽ
ഇരവിപുരത്താ? ഇരവിപുരത്ത് എവിടാ ദീപുവിൻ്റെ വീട്?
വീടല്ല.
ആ, ഇത് ദീപുവിൻ്റെ ഫോൺ നമ്പർ ഉണ്ടോ ഇതിൽ? നിങ്ങളുടെ ഫോണിൽ ദീപുവിൻ്റെ ഫോൺ നമ്പർ ഉണ്ടോ?
ഒന്നുണ്ട് സാറേ.
ഉണ്ടോ? എത്ര ദീപുവിൻ്റെ ഫോൺ നമ്പർ?
ഇതാദ്യം നോക്കിയവരായിരുന്നു.
ഏ എന്തോ എന്തോന്നും പറഞ്ഞ് നിങ്ങൾ സേവ് ചെയ്തിരിക്കുന്ന ദീപുവിൻ്റെ ഫോൺ നമ്പർ?
S
ഏ എന്താണ്?
S H A ആണെന്ന് തോന്നുന്നു.
ഏ എസ് എച്ച് ഇയോ
ഷാ ഷായോ?
ആ, അതന്നെ.
ഷായോ?
ദീപുവിന്റെ സുഹൃത്തിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയാസിനെ പിടികൂടിയത്. നിരവധി തവണ ചെറിയ തോതിൽ ഇയാളിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം കണ്ടെത്തിയിരുന്നു. അളവിൽ കുറവായതിനാൽ പലപ്പോഴും പിഴ ചുമത്തി വിടാറായിരുന്നു പതിവ്. എന്നാൽ കൂടിയ അളവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഇയാളുടെ പക്കൽ ഉണ്ടെന്ന വിവരം ലഭിച്ച പോലീസ് ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് പിടികൂടുകയായിരുന്നു. ഇരവിപുരം എസ് എച്ച് ഒ രാജീവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Jayesh, Rajmohan, A S I Rama, C P O Sumesh, Aneesh, Sumesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.